ഓരോ കുട്ടിക്കും മികച്ച അടിസ്ഥാന സൗകര്യങ്ങൾ ലഭിക്കുന്ന നിലയിൽ സംസ്ഥാനത്തെ വിദ്യാഭ്യാസ മേഖല വളരുകയാണെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. ബേപ്പൂർ വെസ്റ്റ് ജി എൽ പി സ്കൂളിലെ മൾട്ടി പർപ്പസ് ഓഡിറ്റോറിയം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. പൊതുവിദ്യാലയങ്ങളിലെ ഓരോ കുട്ടിക്കും മികച്ച അടിസ്ഥാന സൗകര്യങ്ങൾ ലഭിക്കുന്ന നിലയിലാണ് കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല വളരുന്നതെന്ന് പൊതുമരാമത്ത് ടൂറിസം മന്ത്രി P M Muhammad Riyas. Beypore west G L P സ്കൂളിലെ മൾട്ടി പർപ്പസ് ഓഡിറ്റോറിയം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
ഈ സ്കൂളിന്റെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി പ്രത്യേക ഫണ്ട് ഇതിന്റെ ഭാഗമായി ആവശ്യമുണ്ടെന്ന് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ശ്രീ വി ശിവൻകുട്ടിയോട് അഭ്യർത്ഥിക്കുകയായിരുന്നു. ഒരു മൾട്ടിപർപ്പസ് ഹാൾ ഇവിടെ അത്യാവശ്യമാണ് എന്നുള്ളത് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. അതിനെല്ലാവിധ പിന്തുണയും നൽകിക്കൊണ്ട് അദ്ദേഹം അതിന് സമ്മതിക്കുകയായിരുന്നു. ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി ശ്രീ ശി വി ശിവൻകുട്ടിയെ പ്രത്യേകം നന്ദി പറയാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. സമയബന്ധിതമായി ഇതിന്റെ പ്രവൃത്തി പൂർത്തീകരിക്കുന്നതിന് നേതൃത്വം കൊടുത്ത കരാറുകാർ, പൊതുമരാമത്ത് വകുപ്പിന്റെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ, തൊഴിലാളികൾ എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. പത്താം ക്ലാസ്സിലെ പുതുക്കിയ പാഠപുസ്തകങ്ങളെല്ലാം തന്നെ ഒമ്പതാം ക്ലാസ് പരീക്ഷ കഴിയുന്നതിന് മുമ്പ് തന്നെ വിദ്യാലയങ്ങളിൽ എത്തിച്ച് കുട്ടികൾക്ക് വിതരണം ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. മറ്റ് ക്ലാസ്സുകളിലെ പാഠപുസ്തകങ്ങളും ഉടനെ വിതരണം ചെയ്യുന്നതാണ്.
എഴുപത്തി ഒൻപത് ദശാംശം മൂന്ന് ഒന്ന് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് മുപ്പത്തി ഒന്നായിരത്തി എണ്ണൂറ് ചതുരശ്ര മീറ്റർ വിസ്തൃതിയിൽ മൾട്ടി പർപ്പസ് ഓഡിറ്റോറിയം നിർമ്മിച്ചത്. ചടങ്ങിൽ വാർഡ് കൗൺസിലർ രജനി തോട്ടുങ്ങൽ അധ്യക്ഷത വഹിച്ചു. പൊതുമരാമത്ത് വകുപ്പ് executive engineer N Sreejayan report അവതരിപ്പിച്ചു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ ജീജ, പ്രധാനാധ്യാപകൻ P Ali Ashraf, U R C South B P C C Praveen Kumar, staff secretary Jayan Malayil, P T A president V Ubaid, രാഷ്ട്രീയ പാർട്ടി സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു. A C V news, Kozhikode.